അളിയന്മാരെ, നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഉണ്ടാ. ഇത് നമ്മൾ രാത്രി ഒരു പത്ത് പന്ത്രണ്ട് മണിക്ക് നേരത്തെ വീശാൻ വന്നുള്ള വേറെ ഒന്നല്ല, നമ്മൾ കൂട്ടുകാരന്മാരായിട്ട് കമ്പനി അടിച്ചിരിക്കുമ്പോൾ കാണുമ്പോൾ മറയണ വീട്ടിൽ പോയിട്ട് വല എടുത്ത് വന്നുള്ളണ്ടാ. നമുക്ക് എന്തെങ്കിലും കിട്ടുമോ നോക്കാം. അപ്പൊ നമുക്ക് വീഡിയോയിൽ കാണാം. ഓക്കെ, വീശിയിട്ടുണ്ട് ട്ടാ. മീനുണ്ട് ട്ടാ വലയിൽ, ഇഷ്ടം പോലെ മീനുണ്ട് ട്ടാ. ഏ ഇഷ്ടം പോലെ എന്ന് പറഞ്ഞാ ഇഷ്ടം പോലെ മീനാണ് വലയിൽ.
ലൈറ്റ് ഓണാക്കടാ, ലൈറ്റ് ഓണാക്ക് തലേത്.
ഏ കവറ് ഇതിലെത്ര ബക്കറ്റ് എടുത്തിട്ട് ചെമ്മീൻറാ ചെമ്മീൻറാ. ആ സഞ്ചി എടുത്ത സഞ്ചി ചെമ്മീൻ ഉണ്ട് ട്ടാ. നമുക്ക് നാളെ ചൂണ്ടല്ലേ ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. ഏ കണമ്പ് നല്ല കണമ്പണ്ടാ, ബെസ്റ്റ് കണമ്പാണ് കിട്ടിയുള്ളത്.
നൈസായിട്ട് വെറുതെ കമ്പനി കഴിയുന്ന അതുകൊണ്ട്
ആ ചെമ്മീൻ്റെ പോയി എന്താ
കളമ്പ് വലിപ്പമുണ്ടല്ലേ?
ആണിക്കണ്ണേ പറഞ്ഞല്ലേ. ചെമ്മീൻ വീഴാൻ വേണ്ടിയിട്ടുണ്ടാ നമ്മ ഇങ്ങനെ ആയന് വേഗം. മീനൊക്കെ പിന്നെ പറക്കാം. ചെമ്മീൻ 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 ചെമ്മീനെ കൊല്ലരുതിട്ടാ, ഒരെണ്ണം ചവിട്ടി നാളെ തൊട്ട് വലക്കില്ല.
കൊല്ലത്തേ ഇല്ല, വീശിലുള്ളത്.
നമുക്കിന്ന് അത്യാവശ്യം കണമ്പ് കിട്ടിയിട്ടുണ്ടാവും. ഒറ്റ വിലക്ക് കിട്ടിയുള്ള കണമ്പാണ്. നമ്മ അത് വലയിന്ന് ഒഴിവാക്കിക്കൊണ്ടിരിക്കണ്. എന്തായാലും രാത്രി പോയിട്ട് വല എടുത്തോണ്ടൊന്നും നഷ്ടമായിട്ടില്ല കേട്ടാ. അതുപോലെ നമുക്ക് ചൂണ്ടാളെ കുറച്ച് ചെമ്മീനും കിട്ടിയിട്ടുണ്ട്. നമുക്കിന്ന് വീശിട്ട് കിട്ടിയുള്ള മീനെ കാണിച്ചു തരാം. നമ്മളത്തെ ആദ്യത്തെ ഒരു വലക്ക് മാത്രമേ കണമ്പ് കിട്ടിയിട്ടുള്ളൂ. അപ്പൊ നമുക്ക് ആ കണമ്പ് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഒരു വലക്ക് കിട്ടിയ കണമ്പണ്ടാ, ഇത്ര പോരം കണമ്പ് കിട്ടിയിട്ടുണ്ടാ. രണ്ട് മൂന്ന് കണ്ടാ, നല്ല കുഴപ്പമില്ലാത്ത സൈസ്. മൊത്തം എത്ര കണം കിട്ടി നോക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, പത്ത്, പന്ത്രണ്ട്, പതിനാല്, പതിനാറ്, പതിനെട്ട്, ഇരുപത്, ഇരുപത്തിരണ്ട്, ഇരുപത്തിനാല്, ഇരുപത്താറ്, ഇരുപത്തെട്ട്, മുപ്പത്, മുപ്പത്തിരണ്ട്, മുപ്പത്തിനാല്, മുപ്പത്താറ്, മുപ്പത്തിയേഴ് എണ്ണം ഉണ്ടാ. ഇത് രണ്ടെണ്ണം വെച്ചിട്ടുണ്ടെങ്കിൽ വേഗം തീരാൻ വേണ്ടിയിട്ടാ. കാരണം പാതിരായിണ്ട്. ഇത് കൊണ്ട് ഇപ്പൊ വീട്ടിൽ കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ വീട്ടിൽ നിന്നുള്ള ആൾക്കാർ ഓടിക്കുന്നുള്ള നിങ്ങൾ ചൂണ്ടക്കാർക്ക് എല്ലാവർക്കും അറിയാം. കാരണം പാതിരാക്ക് നേരത്ത് മീൻ കണ്ടു കഴിഞ്ഞാൽ വീട്ടിലെ പെണ്ണുങ്ങൾക്ക് തലക്ക് ഭ്രാന്താണ്. അതവരെയും പറഞ്ഞിട്ട് കാര്യമില്ല. അവര് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വീട്ടിലെ പണിയൊക്കെ എടുത്ത് പാതിരാക്ക് നമ്മളൊക്കെ ഭർത്താക്കന്മാര് ഫിഷിംഗ് വൈബ് എന്ന് പറഞ്ഞിട്ട് ഇറങ്ങും, വീശണ വലയും ചൂണ്ടലൊക്കെ ആയിട്ട്. എന്നിട്ട് അത് അപ്പം തന്നെ നന്നാക്കി തിന്നേ വേണം നമുക്ക്. ഇന്നത്തെ മീൻ പിടുത്തത്തിൽ നമ്മളെ പ്രാവും പോണ നമ്മളെ വീട്ടുകാരെ മാത്രമല്ല ശനീരും പ്രാവും. പാവം ചക്കൻ കിടന്ന് ഉറങ്ങിയിരുന്നാണ്, അവിടുന്ന് നമ്മൾ വിളിച്ചോണ്ട്. അപ്പൊ ഓക്കെ, നമ്മളെ ചെമ്മീൻ കാണിച്ചു കൊടുക്കുന്ന ആൾക്കാർക്ക് എന്തോരം ചെമ്മീൻ കിട്ടുന്നുള്ളൂ. ഒന്നും കൂടി വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ thank you, bye, good night.